ആ പൊക്കട പൊക്കട പോലെ പോലെ
ഇപ്പുറത്തൂടെ വന്നു.
അതിലെ കിടക്ക്.
ആ ഒരു അത്യാവശ്യം ഒരു കുട്ടിപ്പട്ടാളം അവിടെ ഉണ്ട്, അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂർഖനാണ് പത്തി വെച്ച് നിൽക്കുന്നതെന്നാണ് പറയണേ. കാണാനുണ്ടെന്ന് വിചാരിക്കണം.
പിടിക്കണ
ഇവിടെ മറ്റേ എന്താ പറയുക, മറ്റേ രൂപങ്ങളൊക്കെ വെച്ച് എൻ്റെ നേരെ താഴെയാണ്. അപ്പോൾ സ്നേക്ക് മാനിയാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഒല്ലൂക്കരയിലാണ്, ഒല്ലൂക്കര രാജീവ് നഗറിലാണ്. അപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ, വീടിനകത്താണെന്നാണ് പറഞ്ഞത്, അകത്തൊരു പാമ്പിനെ. അപ്പോൾ അവിടെ എല്ലാവരും ആ ഒരു അത്യാവശ്യം ഒരു കുട്ടിപ്പട്ടാളം അവിടെ ഉണ്ട്, അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂർഖനാണ് പത്തി വെച്ച് നിൽക്കുന്നതെന്നാണ് പറയണേ. അപ്പോൾ നമുക്ക് ഇനി അധികം വൈകിക്കണ്ട, അത്രയും പെട്ടെന്ന് ഉള്ളിൽ. ഞാനിപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസ്ക്യൂലേക്ക് കിടക്കാം. അപ്പോൾ ചെറിയ പാമ്പാണ് എന്നുള്ളതുകൊണ്ട് ഈ ഒരു പീസ് വൈഫ് മതിയാവും. വാ, എവിടെയാ?
പത്ത് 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 പത്ത്.
ഓക്കെ, കാണാനുണ്ടെന്ന് വിചാരിക്കണം.
പിടിക്കണ
ഇവിടെ മറ്റേ എന്താ പറയുക, മറ്റേ രൂപങ്ങളൊക്കെ വെച്ച് എൻ്റെ നേരെ താഴെയാണ്. അയാളെ റാക്കിൻ്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. ചെറിയൊരു മൂർഖനാണ്.
ടോർച്ച് തന്നെ.
ടോർച്ച്
അയ്യോ.
ആ പൊക്കട പൊക്കട പോലെ പോലെ.
ഇപ്പുറത്തൂടെ വന്നു.
അതിലെ കിടക്ക്.
കേരളയിലുള്ളിക്ക്
രണ്ടും കൂടി അവന് ചെയ്യാൻ പറ്റില്ല. ഒരാള് എന്തിനു വേണ്ട, ടോർച്ച് അടിച്ചു കൊടുത്താൽ മതി. ടോർച്ചടിക്കണ
വേണ്ട വേണ്ട വേണ്ട, കേറാ.
അടിക്കില്ലല്ലോ.
അടിപൊളി കയ്യാലെ പിടിച്ചു.
അടിപൊളി. അപ്പോൾ ഒന്നുകൂടി വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ എൻ്റെ ടോർച്ച്, ഹെഡ് ടോർച്ച് ചാർജ് കുറവാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ നിന്നുള്ള ടോർച്ച് എടുത്തത്. അപ്പം എന്തായാലും സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.
Bye.